നമ്മുടെ ഇളനീരിലെ ഏറ്റവും ടേസ്റ്റ് ഉള്ള ഇളനീരാണ് ഈ മഞ്ഞ നിറമുള്ള ഇളനീര്. അപ്പോൾ ഇത് ദിവസവും പാടത്ത് വരുന്ന സമയത്ത് ഇടയ്ക്ക് ഓരോന്ന് വെട്ടി ഞാൻ കുടിക്കാറുണ്ട്. അത് ശരീരത്തിന് നല്ല എനർജി പവറാണ്. മഴയായ കാരണം കൈ വഴുക്കുന്നുണ്ട്. അതുകൊണ്ട് കൈ വെച്ച് വെട്ടാൻ പറ്റുന്നില്ല മഴയ്ക്കിട്ട്. നല്ല കുഴപ്പമില്ല. ഇതാണ് ഒരു ജൈവ രീതി. ഈ ഇതിൽ വന്നിട്ട് രാസായനിക വളങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ടേ നമ്മുടെ ഭൂമിയിൽ നല്ല എപ്പോഴും വിളവ് കിട്ടുന്ന രീതിയാണ് ഇതാ. അപ്പോൾ ഓഹോ നമ്മൾ നമ്മുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഏതൊരു കൃഷിയാണെങ്കിലും അത് വന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ വന്നിട്ട് അതിനെ നമ്മൾ ആസ്വദിച്ച് അതിനിങ്ങനെ കുടിക്കുകയും തിന്നുകയും ചെയ്യുമ്പോൾ നല്ല ഒരു ഉന്മേഷമാണ് മനസ്സിന്. എനർജി എക്സ്ട്രാ നമ്മൾക്ക് കിട്ടും. ആ വലിയ സൈസ് തേങ്ങയാണ്. തേങ്ങ ചെറുതായിരിക്കും, പക്ഷേ ഒരു അര ലിറ്റർ വെള്ളത്തിൻ്റെ മേലെ എന്തായാലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഉന്മേഷം. ഓക്കെ.